കൃഷ്ണ കഥാമൃതം എന്ന ഗ്രന്ഥം അച്ചടിച്ചു കിട്ടിയതായിട്ട് അറിയിക്കുകയാണ്. ശ്രീകൃഷ്ണ കഥ കവിതാരൂപത്തിൽ നിത്യം കുട്ടികൾക്ക് ചൊല്ലാൻ വേണ്ടി രചിച്ചിരിക്കുന്നതാണിത്. ആബാലവൃദ്ധം ജനങ്ങൾക്കും നിത്യപാരായണം ചെയ്ത് കൃഷ്ണഭക്തിരസാമൃതം നുകരാൻ പാകമുള്ള കൃതിയാണ്. പ്രായം, പ്രശസ്തി, ജ്ഞാനം ഇവ കൊണ്ടൊക്കെ എന്നേക്കാൾ എത്രയോ മുതിർന്ന ആളാണ് രാപ്പാൾ സുകുമാരമേനോൻ മാഷ്. എങ്കിലും എനിക്ക് സുഹൃത്ത് ബന്ധമാണ്. ആ സൗഹൃദത്താൽ ഈ കൃതിക്ക് ഭാഗവാക്കാവാൻ എനിക്കും സാധിച്ചു. ശ്രീകൃഷ്ണദാസ സുകുമാരൻ എന്ന തൂലികാനാമത്തിലാണ് മാഷ് ഈ കൃതി ചമച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണ ക്ഷേത്ര പൂജാരിയായ ഒരു ബ്രാഹ്മണന് തന്നെ ഈ കൃതി രചയിതാവ് നേരിട്ട് നൽകി പുണ്യം നുകരുന്നു. ഭാഗ്യവശാൽ ഈ കൃതിയുടെ സൃഷ്ടിക്ക് സൃഷ്ടാക്കളായിട്ടുള്ള നിർമ്മാതാക്കളായ ആ പ്രസാധകർ, സ്കൂൾ ഓഫ് കൃഷ്ണ കോൺഷ്യസ്നെസ്, അവർക്ക് വേണ്ടിയിട്ട് പ്രസാധകക്കുറിപ്പ് എഴുതിയത് ഞാനാണ്. അങ്ങനെ ഈ കൃതിയുടെ ഭാഗവാക്കാവാൻ സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു കൃതി തികച്ചും സൗജന്യമായിട്ടാണ് കൃഷ്ണഭക്തരായ ആളുകൾക്ക് നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സജ്ജന സമർശം ഞാനിത്.